ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ പുനരൈക്യ പ്രസ്ഥാനത്തിലൂടെ ഈ കൂട്ടായ്മ രൂപപ്പെട്ട ഈ തരത്തിൽ ഒരു ഹൈറാർക്കിയായി രൂപതകളായി വന്നുവെങ്കിൽ അന്ന് തുടക്കത്തിൽ ഈ അഞ്ചു പേര് ഒന്നിച്ചുകൂടി ആഗ്രഹിച്ച സ്വപ്നം കണ്ട് ഒരു തീരുമാനമെടുത്ത് മുമ്പോട്ട് പോയപ്പോൾ അതല്ലാതെ വേറൊന്നുമില്ല. അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്യാപിറ്റൽ എന്ന് പറയുന്നത് ദൈവപരിപാലനയിലുള്ള ബോധ്യം മാത്രമായി. വേറൊന്നുമില്ല, ആളുകളില്ല, ഒരൊറ്റ ഇടവകയില്ല, ഒരൊറ്റ രൂപതയില്ല, ഒരു വേറൊരു കൂട്ടായ്മയില്ല, വേറൊരിടത്ത് ആളെ കണ്ടുപിടിക്കാനില്ല. അങ്ങനെ തുടങ്ങിയ അഞ്ചു പേര്, ആ അഞ്ചു പേര് തുടങ്ങി ആ അഞ്ചു പേര് തന്നെ ഇത് അവസാനിച്ചോളൂ എന്ന് വിധിച്ച പല ആളുകളുടെയും വിധിയെ ദൈവം അസാധുവാക്കി. ഇന്ന് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ഒന്നുമില്ലായ്മയെന്ന് തുടങ്ങി. ദൈവം ഈ പ്രപഞ്ചത്തെ ശൂന്യതയെന്ന് സൃഷ്ടിച്ചുവെങ്കിൽ ദൈവം ഈ കൂട്ടായ്മയെ ശൂന്യതയെന്ന് ഒന്നുമില്ലായ്മയെന്ന് വളർത്തി പരിപാലിച്ച് ഇന്ന് ഈ സഭയ്ക്ക് ഒരു കർദിനാളുണ്ട്. ഇന്ന് ഈ സഭയ്ക്ക് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുവാൻ മാർ ഇവാനിയോസ് തിരുമേനിയുണ്ട്. ഇന്ന് ഈ സഭയ്ക്ക് ലോകം മുഴുവൻ മാർപ്പാപ്പായുടെ പ്രതിനിധിയായി പോകാനുള്ള ഒരു പേപ്പൽ നുൺഷ്യോ ഉണ്ട്. ഇന്ന് പന്ത്രണ്ട് രൂപതകളുണ്ട്, പതിനാറ് മെത്രാന്മാരും നമുക്കുണ്ട്, ആയിരത്തിൽ പരം വൈദികരുണ്ട്, രണ്ടായിരത്തിൽ പരം സിസ്റ്റേഴ്സ് ഉണ്ട്, അഞ്ഞൂറിൽ പരം വൈദിക വിദ്യാർത്ഥികളുണ്ട്, അഞ്ച് ലക്ഷത്തോളം ദൈവജനമുണ്ട്. കുർബാന വളർത്തിയതാണിത്. എവിടെയെങ്കിലും നാലോ അഞ്ചോ പേരെ ഒന്നിച്ച് തുടക്കകാലത്ത് കൂടിയിട്ട് അവരെവിടെയെങ്കിലും ഒരു അച്ഛനെ കണ്ടുപിടിച്ച് ആ അച്ഛനോട് ഒന്നിച്ച് നിന്ന് വിശുദ്ധ കുർബാന ചൊല്ലി പണിതുയർത്തിയ ഒരു സഭയാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ പറ്റി നമുക്ക് അങ്ങനെ തന്നെ പറയാൻ പറ്റും. ഇത് വിശുദ്ധ കുർബാന വളർത്തിയ കൂട്ടായ്മയാണ്. വിശുദ്ധ കുർബാനയുടെ മക്കളാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും. നമ്മുടെയൊക്കെ നമ്മളൊക്കെ ഇവിടെ വന്ന് ഇപ്പൊ സ്വസ്ഥമായിട്ട് ഇരിക്കുന്നതെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അതൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ അല്ലേ? നമ്മുടെ അപ്പന്മാർ, നമ്മുടെ അമ്മമാരല്ലേ നമുക്ക് ഈ ഒരു ഒരു ഇൻസ്പിറേഷൻ നമ്മുടെ ജീവിതത്തിലോട്ട് ഇട്ട് തന്ന്. സഭയോട് ചേർന്ന് നിൽക്കുക, സഭയോട് ചേർന്ന് നിൽക്കുക. സെന്തീരേക്കും എക്ലേസിയ എന്ന് പറയുന്ന ഒരു വലിയ കോൺസെപ്റ്റ് ഉണ്ട്. സെന്തീരേക്കും എക്ലേസിയ എന്ന് പറഞ്ഞാൽ സഭയോടൊത്ത് നിൽക്കുക, സഭയോടൊത്ത് ജീവിക്കുക, സഭയുടെ പ്രബോധനങ്ങൾക്കനുസരിച്ച് ജീവിക്കുക. മലങ്കര സുറിയാനി കത്തോലിക്ക സഭ വളർന്നു വന്നത് ഞാൻ നൂറ് ശതമാനം ബോധ്യത്തോട് പറയുന്നു, ഈ വിശുദ്ധ കുർബാനയാണ് നമ്മളെ വളർത്തിയത്. നമ്മളെ ഓരോരുത്തരെയും വളർത്തിയ വിശുദ്ധ കുർബാനയാണ്. ഈ വിശുദ്ധ കുർബാനയാണ് നമുക്ക് ജീവിതത്തിന് ശക്തി നൽകിയത്. ഒന്ന് നോക്ക് മക്കളെ, ഞാൻ അഹങ്കരിക്കാൻ പറയുന്നതല്ല, അഭിമാനിക്കണം മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെ പറ്റി. മാർ ഇവാനിയോസ് തിരുമേനി നിങ്ങൾ കത്തോലിക്കരായിരിക്കുന്നതിൽ അഭിമാനിക്കുവീൻ എന്ന് പറഞ്ഞതുപോലെ തന്നെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഒരംഗം ഏതെങ്കിലും തലത്തിലുള്ളവരായിക്കൊള്ളട്ടെ, അതിൻ്റെ അംഗമായിരിക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറയാൻ. ഈ സഭ എങ്ങനെയുള്ള തുടക്കത്തിലായിരുന്നു, അതിൻ്റെ ബാലാരിഷ്ടതകളും തുടക്കമൊക്കെ നമുക്കറിയാമല്ലോ.
പുനരൈക്യ പ്രസ്ഥാനത്തെ നിശിതം വിമർശിച്ചിട്ടുള്ള നമ്മുടെ ജോസഫ് മാർ സേവ്യറോസ് തിരുമേനി ഏതാനും കാലം കഴിഞ്ഞപ്പോൾ ഈ സഭയുടെ കത്തോലിക്ക സഭയെപ്പറ്റി പഠിക്കുകയും മനസ്സിലാക്കുകയും ബോധ്യപ്പെടുകയൊക്കെ ഈ സഭയുടെ ഭാഗമായത് എങ്ങനെയാണ്? തൊഴിയൂർ സ്വതന്ത്ര സുറിയാനി സഭയുടെ പൗലോസ് മാർ പീലക്സീനോസ് തിരുമേനി ഈ സഭയെപ്പറ്റി പഠിച്ച് ബോധ്യപ്പെട്ട് കത്തോലിക്ക സഭയുടെ മാഹാത്മ്യത്തെപ്പറ്റിയും ശ്രേഷ്ഠതയെപ്പറ്റിയും മനസ്സിലാക്കിയല്ലേ ഇങ്ങോട്ട് ഈ കൂട്ടായ്മയോട് ചേർന്നത്. അതുപോലെ തന്നെ ദിയസ്കോറസ് തിരുമേനി, തോമസ് മാർ ദിയസ്കോറസ് തിരുമേനി, ക്നാനായ യാക്കോബായ സഭയുടെ മെത്രാൻ ബോധ്യപ്പെട്ടല്ലേ? അറിയാതെ വന്ന് വഴിതെറ്റി കയറിപ്പോയതല്ലല്ലോ, ബോധ്യപ്പെട്ട് കത്തോലിക്ക സഭയുടെ മഹാത്മ്യവും ശ്രേഷ്ഠതയും. മാർ അത്തനാസിയോസ് തിരുമേനി നമുക്കറിയാം, ഇരുപത്തഞ്ചാം വയസ്സ് വരെ ഓർത്തഡോക്സ് സഭയിലുണ്ടായിരുന്ന ആളാണ്, പുനരയിക്കപ്പെട്ടതാണ്. അങ്ങനെ നൂറുകണക്കിന് ആളുകൾ ഈ സഭയെ ബലപ്പെടുത്തിയത് വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്നാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അഞ്ചോ പത്തോ പേര് എവിടെ ഒന്നിച്ചു കൂടിയാലും അവർക്ക് ആകെ ആവശ്യമുള്ളത് ഒരു കുർബാന. ഞങ്ങൾക്ക് കുർബാന വേണം. ഒരച്ഛനെ കണ്ടുപിടിക്കും. അങ്ങനെ കുർബാന ചൊല്ലി വളർന്നവരാണ് നമ്മൾ. വിശുദ്ധ കുർബാനയുടെ മക്കളാണ് നമ്മളെല്ലാവരും. മലങ്കര സുറിയാനി കത്തോലിക്കരെല്ലാം വിശുദ്ധ കുർബാനയുടെ മക്കളാണ്. കാരണം കുർബാനയാണ് നമ്മളെ വളർത്തിയത്.